അർബൻ പോളിസി കമ്മീഷൻ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കും. കൊച്ചിൻ കോർപ്പറേഷൻ്റെ പുതിയ നീക്കമാണ്. അപ്പോൾ വലിയൊരു കോൺക്ലേവ് ഒക്കെ നടത്തിയിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെയുള്ള മേയർമാർ വരുന്നു, അവരുടെ പുതിയ പുതിയ പ്രോജക്റ്റുകൾ കൊച്ചിക്ക് അവതരിപ്പിക്കുന്നു.
ആരുടെ പ്രോജക്റ്റ് അവിടെ അവർ ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റുകൾ കൊച്ചിയിൽ അവതരിപ്പിക്കുന്നു.
അതെ, അപ്പോൾ കൊച്ചിയുടെ മുഖച്ഛായ മാറുന്നു, അങ്ങനെയല്ലേ വിജയ്?
ഇല്ലല്ല സിനുജി പറഞ്ഞതിലൊരു ക്ലാരിറ്റി ഉണ്ട്. അവരുടെ വലിയ വലിയ പ്രോജക്റ്റുകൾ കൊച്ചിയിൽ അവതരിപ്പിക്കുന്നു, അവരവരുടെ രാജ്യങ്ങളിൽ ചെയ്യുന്നു,
അവരുടെ രാജ്യങ്ങളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത് ഇവിടെ നിങ്ങളെ കാണിച്ചു തരിക, നിങ്ങളിതൊക്കെ മോഡലായിട്ട് അവതരിപ്പിക്കണം.
കാണിച്ചു തരും. എന്നിട്ട് ഞങ്ങളത് നോക്കിക്കൊണ്ട് അയ്യോ നമുക്കും കൂടെ അത് കിട്ടിയിരുന്നെങ്കിലോ എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും.
ഇന്ത്യയുടെ kerala ത്തിൻ്റെ മുഖ്യമന്ത്രി.
എന്ത് സിനുജി, നമുക്ക് ഈ ഓണം കഴിഞ്ഞിട്ട് ഓണത്തിൻ്റെ തലേ ദിവസം ഞാൻ ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ്റെ മുറിയിൽ പോയപ്പോൾ ആ മാഡം ഇങ്ങനെ ദുഃഖിതയായിട്ടിരിക്കുകയാണ്. അപ്പം മൊബൈലിൽ തന്നെ നോക്കുന്നുണ്ട്. ഞാൻ മൊബൈലിൽ തന്നെ നോക്കിയിരിക്കുകയാണ്, പ്രായമൊക്കെ കഴിഞ്ഞല്ലോ എന്നും ചോദിച്ചപ്പോൾ പറഞ്ഞു, പത്മജ കൗൺസിലറെ വന്നോ നമ്മളുടെ ഓണറേറിയം? ഞാൻ പറഞ്ഞു വന്നിട്ടില്ല. 8000 രൂപയാണ് കേട്ടോ, 8000 റുപ്പീസ്. ഓക്കെ, വന്നിട്ടില്ല. അപ്പോൾ വേറൊരു പാവം കൗൺസിലർ ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. ചേട്ടൻ പറഞ്ഞു എനിക്കും വന്നിട്ടില്ല, എന്ത് ചെയ്യും? അങ്ങേരും അവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ വരുന്നതിന് മുമ്പ് ഞാൻ നോക്കി, ഇന്ന് ഓപ്പൺ ആയല്ലോ, ഇത്രയും ദിവസം അവധിയായിരുന്നല്ലോ, വന്നിട്ടില്ല. അപ്പോൾ ഈ ആൾക്കാർ പറയുന്ന കോൺക്ലേവിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നടപ്പാക്കാനുള്ള പാങ്ങ് നമ്മുടെ കോർപ്പറേഷനുണ്ടോ? പിന്നെ ഇവിടുത്തെ ഞങ്ങളുടെ മേയർ എന്ന് പറഞ്ഞാൽ വളരെയധികം ലേണഡ് പേഴ്സണാണ്, നല്ല പേഴ്സണാലിറ്റി ഉണ്ട്. ഈ TV-യിൽ വരുന്ന ക്രൂരമായ മുഖമുള്ള DYFIക്കാരുടെയോ SFIക്കാരുടെയോ CPMകാരുടെയോ പോലെ അല്ല. ഈ സ്പീക്സ് വെൽ. അദ്ദേഹത്തിൻ്റെ മുഖത്തിലൊരു പുച്ഛമൊന്നും വരില്ല കേട്ടോ. ഈവൻ കൗൺസിലാണെങ്കിൽ പോലും ദേഷ്യം വരുമ്പോൾ പോലും മുഖത്ത് പുച്ഛമൊന്നും വരില്ല. അദ്ദേഹത്തിന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് കിട്ടാനുള്ളത് തന്നെ കോടിക്കണക്കിന് രൂപയുടെ ടാക്സ് നമ്മൾ ഒന്നുമില്ലെങ്കിൽ വേവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളത് മേടിച്ചിട്ടില്ല. മേടിക്കേണ്ടവർക്ക് മേടിക്കണ്ടേ?
അതെ.
എവിടെയാണ് പൈസ ഇരിക്കുന്നത്? പാവപ്പെട്ട കൗൺസിലർമാർക്ക് കാശ്, അതായത് ഞങ്ങളുടെ ഓണറേറിയം കേട്ടോ, ഈ 8000 രൂപയും 74 എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ്? അതുപോലും ഇന്ന് 8-ാം തീയതി ആയില്ലേ കിട്ടാത്ത ഒരു കോർപ്പറേഷൻ എന്ത് കോൺക്ലേവ് നടത്തി എന്ത് നേടാനാണ്? അത് പോട്ടെ, തമാശയായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ അത് ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ആ 8000 രൂപ വരാനായിട്ട് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. സിനുവിജ, എനിക്കറിയാവുന്ന കുറച്ച് കുഞ്ഞുങ്ങൾ ചേർന്നിട്ട് നമ്മുടെ തേവര പേരണ്ടൂർ കനാലിനെ കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി ചെയ്തു. അത് പേരണ്ടൂർ മുതൽ തേവര ഇതുപോലെ കായൽ വരെ ഒഴുകുന്ന ശരിക്കൊരു 100 മീറ്ററൊക്കെ വീതിയുള്ള തോടായിരുന്നു. പല ആൾക്കാരും പറയാറുണ്ട്, അവർ സ്കൂളിൽ നിന്ന് ഓടി വന്ന് ബുക്കൊക്കെ വലിച്ചെറിഞ്ഞ് സ്വിമ്മിങ് കോമ്പറ്റീഷനൊക്കെ നടത്തിയിരുന്നതാണ്. രണ്ട് കരയും ഗിരിനഗറും പനമ്പള്ളി നഗറും അതുപോലെ എല്ലാ സ്ഥലത്തും വന്ന് വന്ന് ഇതിപ്പോൾ അതൊരു 5 മീറ്റർ 6 മീറ്റർ വീതിയുള്ളൊരു സ്യൂവേജ് തോടാണ്. ഈ നഗരത്തിൻ്റെ രോഗവാഹിനി എന്നാണ് മനോരമ അതിന് ആ സമയത്ത് കൊടുത്ത ഹെഡിങ്.
പിള്ളേരൊക്കെ കൂടെ ചെന്ന് ഡോക്യുമെൻ്ററി ചെയ്തു. അതിനൊരു ഇൻ്റർനാഷണൽ അവാർഡൊക്കെ കിട്ടി കുട്ടികളുടെ വിഭാഗത്തിൽ. അവരുടനെ എക്സൈറ്റഡ് ആയിട്ട് ടോണി ചമ്മണിയാണ് അന്നത്തെ മേയർ, പോയി കണ്ടു. മീഡിയ ഫുൾ ഇങ്ങനെ നിൽക്കുക കേട്ടോ, കൊച്ചു കുട്ടികൾ ഞങ്ങളെ രക്ഷിക്കൂ, ഈ പ്രകൃതി, preserve the world for us എന്നാണ് അവരതിന് കൊടുത്ത വാക്ക്. ഇപ്പോൾ ഈ പ്രകൃതിയെ ഞങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ ലോകത്തെ ഞങ്ങൾക്ക് വേണ്ടി സംരക്ഷിക്കൂ അങ്കിൾ ആൻറ്റി എന്നുള്ള ഇതിലാണ്. അവിടെ ചെന്നപ്പം ഭയങ്കര മീഡിയ കേട്ടോ, ഭയങ്കര മീഡിയ. ടോണി ചമ്മണി നോക്കി, 10 കോടി രൂപ തേവര പേരണ്ടൂർ കനാൽ വൃത്തിയാക്കി പഴയ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാനായിട്ട്. പിള്ളേർ എക്സൈറ്റഡ് ആയി, അങ്കിളിനെ കെട്ടിപ്പിടിക്കണു, ഉമ്മ വയ്ക്കണു. കൊച്ചു കുട്ടികൾ 5ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിലൊക്കെ. പിറ്റേ ദിവസത്തെ പേപ്പറിൽ മുഴുവൻ വാർത്തയോട് വാർത്ത. ഇപ്പോഴും ആ 10 കോടി ഷർട്ടെങ്കിലും ആ പിള്ളേർക്ക്, ഉടുപ്പെങ്കിലും ആ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുത്തിരുന്നെങ്കിൽ അവരൊക്കെ ഇപ്പോൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ ആയി കേട്ടോ.
അത്രയും കാലം കഴിഞ്ഞു.
അത്രയും കാലമായി ഒന്നും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ ആ ഡോക്യുമെൻ്ററി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിൽ പോയതാണ്. അത് കണ്ടിട്ട് ഫ്രാൻസിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ഒക്കെയുള്ള ഡെവലപ്ഡ് നേഷൻസിൽ നിന്ന് ഇത് അവർക്കൊക്കെ ഒരു വലിയ ഇതാണ്. വെള്ളം എന്ന് പറയുകയാണെങ്കിൽ അത് നീറ്റായിരിക്കണം, പ്യുവറായിരിക്കണം, കണ്ടാമിനേറ്റഡ് ആയിരിക്കരുതെന്നൊക്കെ അവർക്കൊരു ഭയങ്കര നിർബന്ധ ബുദ്ധിയുള്ള പോലെയാണ്. അവിടെ നിന്ന് ആൾക്കാർ വന്ന് നമ്മളെ സഹായിക്കാൻ പറഞ്ഞു. നമ്മൾ പറഞ്ഞു no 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 no, this is our പൊന്മുട്ടിടുന്ന താറാവ്. ഇതിൽ കൂടെ അങ്ങോട്ടേക്ക് ഇറക്കി വിടും JCBനെ. അതങ്ങോട്ട് കോരും, ഇപ്പുറത്തേക്ക് വയ്ക്കും, ഇങ്ങോട്ട് കോരും, ഇപ്പുറത്തേക്ക് വയ്ക്കും, ഇങ്ങോട്ട് കോരും, ഇപ്പുറത്തേക്ക് വയ്ക്കും. അപ്പം മഴ ഇങ്ങനെ എല്ലായിടത്തും പെയ്യുമല്ലോ. അപ്പോൾ തിരിച്ചൊക്കെ നടുക്കോട്ട് ഒന്നും നഷ്ടപ്പെട്ടു.
ഒന്നും നഷ്ടപ്പെട്ടു പോയില്ല.
ഞങ്ങൾ സമ്മതിക്കില്ല. എത്ര കൊല്ലത്തെ ലെഗസി വേസ്റ്റാണ് ആ കിടക്കുന്നത്. ബ്രഹ്മപുരത്തിൻ്റെ കാര്യമല്ല, ലെഗസി വേസ്റ്റ്, അതായത് തലമുറകൾ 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 കൈമാറ്റം ചെയ്ത് വന്നിരിക്കുന്ന ഇതാണ്, മണ്ണാണ്, ചെളിയാണ്, അഴുക്കാണ്. അഴുകിയ ഒരു ശവശരീരം പോലും അതിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നത് എൻ്റെ കണ്ണാൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ലെഗസി വേസ്റ്റാണ്, നമ്മളൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. പിന്നെ ഈ ശ്രീധരൻ അറിയാമല്ലോ, വിചാരിച്ച വിചാരിച്ച സ്ഥലത്ത് ചെയ്തിരിക്കും. KMRൽ നടക്കുന്ന സമയത്ത് അദ്ദേഹം ഒന്ന് കോരി. ആ കൊല്ലം ഞങ്ങൾക്ക് ആർക്കും വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ ആരുടെയും കക്കൂസിൽ, അല്ലെങ്കിൽ ഇവൻ ഞങ്ങളൊക്കെ പനമ്പിള്ളി നഗറിൽ താമസിക്കുന്ന ഒരു നല്ല ഇതിൽ താമസിക്കുന്ന ആൾക്കാർ, PNT colony, അവരെയൊക്കെയാണ് ആ മുണ്ടമേലിലൊക്കെ കൊണ്ട് താമസിപ്പിച്ച്. ദൈവമേ, മുകളിൽ താഴെ ഇരിക്കുന്ന ആൾ കക്കൂസി പോണതിന് മുമ്പ് മുകളിലത്തെ ഫ്ലാറ്റിൽ പോയി ചോദിക്കും, നിങ്ങളിപ്പോൾ കക്കൂസി പോകണ്ടോന്ന്. എന്നുവെച്ചാൽ അവർ കക്കൂസി പോയാൽ അത് മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ തലയിലേക്ക് അഭിഷേകമാണ്. ചിരിക്കാൻ പറഞ്ഞില്ല, I am talking the truth. ഞാൻ എപ്പോഴും അവിടെ പോകുന്ന ആളാണ്. ഞാൻ തമാശയ്ക്ക് വേണ്ടി ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നില്ല. അവരുടെ ജീവിതം ദുസ്സഹമാണ്. അവരെ അവിടെ കൊണ്ട് താമസിപ്പിച്ചു. ഞങ്ങളെല്ലാവരെയും വെൽ ഷെൽറ്റേർഡായി. ഈ ഇടയ്ക്ക് എന്തോ വൈറ്റിലേ ചെയ്യാൻ പോകുന്നു പറഞ്ഞു. ഞാൻ കൗൺസിൽ എഴുന്നേറ്റെന്ന് പറഞ്ഞത് അവിടെ പോലെ ചെയ്യല്ലേ പ്ലീസ്, കൊടുത്തില്ലെങ്കിൽ കൊടുത്തില്ല എന്നുള്ളൂ. ഈ ആൾക്കാർ പറയുമായിരുന്നു, തേവര പേരണ്ടൂർ കനാലിൻ്റെ സൈഡിൽ താമസിക്കുന്ന ആൾക്കാർ ഒറ്റ വാതിലാണ്, പിന്നെ പുറത്തേക്ക് ഓപ്പൺ ചെയ്യുന്ന ഒരു കുഞ്ഞു ജനലും. അവർ പറയും, ചേച്ചി ഈ ശ്വാസം ശരിക്കും നമ്മുടെ വിഷവായു പോലെയാണ് വരുന്നത്. അത് ശ്വസിച്ച് ഞങ്ങൾ മരിച്ചു കഴിയുമ്പോൾ നിങ്ങളെങ്കിലും മനസ്സിലാക്കണം, ഞങ്ങൾ കൂട്ടമായ ആത്മഹത്യ ചെയ്തതല്ല. കൂട്ടം ഒരുമിച്ച്, ഒരു കുടുംബം ഒരുമിച്ച് ആത്മഹത്യ ചെയ്തു, പല ജീവിത സാഹചര്യങ്ങളല്ല. ഇവിടുന്ന് വരുന്ന വിഷവായു ശ്വസിച്ചിട്ടാണ്. അത് വൃത്തിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ഇൻ്റർനാഷണൽ കമ്മിറ്റി വന്നിട്ട് no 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 എന്ന് പറഞ്ഞ ആൾക്കാരാണ്. ഈ മേയറിന് ഇനി 1.5 മാസമേ ഉള്ളൂ ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്ന് മേയർ
പക്ഷെ ചേച്ചി, ഞാൻ ചിരിച്ചെന്തിനാണെന്നറിയോ? ചേച്ചിയും ഈ പറയുന്ന കോർപ്പറേഷൻ ഭരണത്തിൻ്റെ ഭാഗമാണ്. ചേച്ചിക്ക് എങ്ങനെയാ അത് വളരെ സില്ലിയായിട്ട് കാണാൻ പറ്റുന്നത്? ഞാൻ ഉൾപ്പെടുന്ന ഭരണസമിതിയുടെ ഉത്തരവാദിത്വമാണെന്നുള്ള ഒരു റെസ്പോൺസിബിലിറ്റി അല്ലേ?
ഭരണസമിതി അയ്യോ ഇല്ല, റെസ്പോൺസിബിലിറ്റി എൻ്റെ മോനെ അല്ല സിനുജി, സോറി, നമ്മൾ വളരെ പ്രായവ്യത്യാസമുണ്ട്. ഞാൻ ഓരോ പ്രോജക്റ്റ് കൊണ്ടുവരും, ഇവർ no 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 no. ഇപ്പോൾ ഹഡ്കോ എന്ന് പറഞ്ഞ 1 കോടി രൂപ എൻ്റെ ടേം കഴിയാൻ വേണ്ടി കാത്തിരിക്കുക. കാരണം ആ പ്ലാക്കിൽ എൻ്റെ പേര് വരരുത്. ഒരു മാസമായി ഹഡ്കോയിലെ ഓഫീസർ ഇവിടെ വന്നു, അവർക്കെന്ത് കാര്യം? എന്ന് നിങ്ങൾ പ്ലാസ്റ്റർ ചെയ്യും, എന്ന് ഇത് വയ്ക്കും, കതക് വയ്ക്കും, എന്ന് ജനല വയ്ക്കും. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പൈസ റിലീസ് ചെയ്ത് കൊടുക്കാമായിരുന്നു. ഇവർ കൊടുത്തിട്ടില്ല. ഇന്ന് രാവിലെ ഞാനതിരുന്ന് അവരുടെ കാൽക്ക് പിടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പൈസ റിലീസ് ചെയ്തിടാമല്ലോ. കോൺട്രാക്ടർ സെക്കൻഡ് ഇൻസ്റ്റാൾമെൻറ്റ് ചോദിച്ചു, പൈസയില്ല, കൊടുക്കൂല. പത്മജ കൗൺസിലർ മാറി, BJP മാറിയ ഉടനെ തന്നെ ഞങ്ങളുടെ വേറെ കൗൺസിലർമാർ ഇന്ത്യ മുന്നണി ആരെങ്കിലും വരുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ തന്നെയാണെങ്കിലും പത്മജ കൗൺസിലറുടെ പേര് അതിലുണ്ടാവില്ലല്ലോ. ഇങ്ങനെയാണ് ഇപ്പം CS BPCL ഒരു റോഡ് ആയിരുന്നു, അത് ഞാൻ കണ്ടുപിടിച്ചു, ആ റോഡിനെ കണ്ടുപിടിച്ചു, അൺഎർത്ത് ചെയ്തു, ഭയങ്കര ഇതായിരുന്നു. അവരത് പുനരുദ്ധീകരിക്കാനായിട്ട് പൈസ തരാമെന്ന് പറഞ്ഞു വച്ച് നീട്ടി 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 മറ്റന്നാൾ അറ്റ്ലീസ്റ്റ് ഞങ്ങളൊരു ഇതിടാന്ന് തീരുമാനിച്ചു, ഒരു പ്ലാക്ക് അവിടെ വെക്കാമെന്ന് തീരുമാനിച്ചു. അപ്പം നമുക്ക് ഭരണപക്ഷം എന്നും പ്രതിപക്ഷം എന്നുള്ള വേർതിരിവ് ഇവിടെയുണ്ട്. ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ BJP കൗൺസിലർമാർ, കോൺഗ്രസ്സുകാർ തമ്മിൽ അങ്ങനെയില്ല, കാരണം അവർ മാറി മാറി ഭരിക്കുന്ന ആൾക്കാരാണ്, ഇന്ത്യ മുന്നണിയാണല്ലോ. അപ്പം അങ്ങനെയില്ല. ഞങ്ങൾ BJPക്കാർ എന്ത് കൊണ്ടുവന്നാലും അവരതിനെങ്ങനെയെങ്കിലും തടയിട്ട് നിർത്തി. എത്ര കോടി രൂപയാണ് സിനുജി, ഓരോ വർഷവും ഓരോ കോടി രൂപ ഹഡ്കോയിൽ നിന്ന് എൻ്റെ ഡിവിഷനിലേക്ക് തരാമെന്ന് പറഞ്ഞു. ഒന്നും ഇവിടെ ഇല്ല. പക്ഷേ എൻ്റെ മകൻ്റെ വീടല്ലേ, മൂത്ത മകനും ഇളയ മകനും പിന്നെ വരാൻ പോകുന്ന ആർക്കെങ്കിലുമൊക്കെ ഞാൻ വച്ചു കൊടുക്കണ്ട, ഇതൊക്കെ അസറ്റല്ലേ. അപ്പം ഈ നമ്മൾ പറയുന്ന കോൺക്ലേവിൽ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഗ്രാൻഡ് ഹയാറ്റിൽ ഞാൻ പറഞ്ഞു വന്നത് എത്ര കോടി രൂപയുടെ ചിലവുണ്ട്, അത് എവിടെ നിന്ന് പോകുന്നു? സിനുജി, ഓണം സെലിബ്രേഷൻ നടത്തി, ഈ ഇത്രയും നാളും കൊടുത്തില്ല ആൾക്കാർക്കുള്ള പൈസ, കോൺട്രാക്ടർമാർക്കുള്ള പൈസ ഇപ്പോൾ അവർ കൊടുക്കാൻ തീരുമാനിച്ചു. അന്ന് കൊണ്ട് കോൺട്രാക്ടർമാർ ഇത് പായസം സ്പോൺസർ ചെയ്തിരിക്കുന്നു. ഞാൻ കുടിച്ചില്ല ആ പായസം. അവരുടെ ശാപമുണ്ട് അതിൽ. 5 കൊല്ലം പഴയ ബില്ലുകൾ ഇപ്പോൾ കൊടുത്തിട്ട് അവരെ കൊണ്ട് സ്പോൺസർ ചെയ്യിപ്പിച്ചിട്ട് പായസം കുടിക്കാൻ നാണാകുമോ?
ഈ കോൺക്ലേവ് ഇപ്പോഴാണോ വയ്ക്കേണ്ടത്? ഇനി 1.5 മാസം ബാക്കിയുള്ളപ്പോഴാണോ ഈ കോൺക്ലേവ് വെക്കേണ്ടത്? ഇതിൽ എന്ത് തീരുമാനം ഉണ്ടെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? ഇവർ തിരിച്ചു വരുന്നവർക്ക് ഉറപ്പുണ്ടോ? എന്തായാലും ഈ മേയറായിരിക്കില്ല, അത് സ്ത്രീ ആയിരിക്കും. മേയറായിട്ട് വരുന്നത് സ്ത്രീ ആയിരിക്കും. ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു നാടകം. അതുപോലെ അവർ PM-ന് അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത് റിപ്പോർട്ട്. എന്നിട്ട് PM ആ റിപ്പോർട്ടിന് കറക്റ്റായി കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ടാകും. കാരണം ഞാൻ അവിടെ തന്നെ മേയറുടെ കടലാസം കൊണ്ട് ചെല്ലുമ്പോൾ മണിക്കൂറിനുള്ളിലാണ് നമുക്കതിനുള്ള മറുപടി കിട്ടുന്നത്. അവരെന്ത് ചെയ്തു? അവരൊരു കൗൺസിലിലും ഈ റിപ്പോർട്ട് കൊടുത്തു എന്നോ അതിനെന്ത് മറുപടി വന്നു എന്നോ പറഞ്ഞിട്ടില്ല.
പക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ കൃത്യമായിട്ട് പറയില്ലേ, പ്രധാനമന്ത്രിക്ക് ഞങ്ങൾ ഈ റിപ്പോർട്ട് സമർപ്പിച്ചു, അതിൻ്റെ തുടർച്ച
അതിനു വേണ്ടി തന്നെയാണ് അത്. 1.5 മാസമേ ഉള്ളൂ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള LSGD പ്രത്യേകം പറയുന്നുണ്ടല്ലോ, LSGDകളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. 5 കൊല്ലം കൊടുക്കാൻ പറ്റിയില്ല. ഈ മോഡിജി അവിടെ 10 കൊല്ലമായിട്ട് 11 കൊല്ലമായിട്ട് ഇരിപ്പുണ്ട്. അപ്പം ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും വരുന്നില്ല. സിനുജി, മിനിങ്ങാന്ന് നമ്മളുടെ കൈരളി ചാനലിൽ, നമ്മുടെ സ്വന്തം വിജയേട്ടൻ്റെ ചാനലിൽ ഒരു ഇത് നടക്കുന്നുണ്ട്. എല്ലാവരും വന്ന് പഠിപ്പിച്ച് പറയുന്നതെന്നറിയാം കേട്ടോ. നമുക്കൊക്കെ ഇത് പെൻഷൻ കിട്ടി, എല്ലാവർക്കും ക്ഷേമനിധി പെൻഷൻ കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ ഓണമുണ്ടു. പിണറായി സഖാവിന് ഞങ്ങളുടെ ഏറ്റവും വലിയ ആദരവ്, കിറ്റ് കിട്ടി, അതുകൊണ്ട് ഞങ്ങൾക്ക് ഓണം ഉണ്ണാൻ പറ്റി, കിറ്റിൽ അരിയുണ്ടായിരുന്നു, അയ്യോ എൻ്റെ ഭഗവാനെ പിണറായിക്ക് ദീർഘായുസ് കൊടുക്കണേ. അപമാനിക്കാനോ കളിയാക്കാനോ പറയുന്നതല്ല. എൻ്റെ ഡിവിഷനിലൊരു ചേച്ചി എന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എന്താ ചേച്ചി കാര്യം ചോദിച്ചാൽ പറയാണ്, അവരുടെയും വന്നു പൈസ ക്ഷേമനിധി വീട്ടിൽ കൊണ്ട് കൊടുക്കുള്ളൂ കേട്ടോ. ബാങ്ക് കിട്ട പിന്നെ ഒരു ബാങ്ക് വരെയൊക്കെ നടക്കണം, ബുദ്ധിമുട്ടല്ലേ. വീട്ടിലാണെങ്കിൽ സുഖമുണ്ടല്ലോ. 200 രൂപ കുറവ്. അതെന്താ അവർക്ക് 200 രൂപ എന്ന് പറഞ്ഞാൽ 2 ലക്ഷത്തിൻ്റെ വിലയാണ്. മരുമകൻ ക്യാൻസർ പേഷ്യൻ്റ്, കുഞ്ഞ് ന്യൂ ബോൺ ബേബി, അത് ഇത് ഭയങ്കര പ്രശ്നമുള്ള വീട്. അത് കാര്യം കൗൺസിലർ പറയുന്നു. എന്താണ് കാര്യം എന്നറിയാനാണ് വിളിക്കുന്നത്. എന്ത്, എനിക്കൊന്നും അറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ഇപ്പോൾ വേണം എനിക്ക് പോയി ചോദിക്കാനായിട്ട് ഇതെന്താണ് 200 രൂപ കുറച്ച് കൊടുത്തേക്കുന്നതെന്ന്.
എന്ത് ചെയ്യുന്നു?
അപ്പോൾ 1400 രൂപയിൽ 200 രൂപ കുറച്ച് കൊടുത്തിരിക്കുന്നു. അതിൽ കൊണ്ടുവന്നതിൻ്റെ ഓട്ടോ ചാർജോ അല്ലെങ്കിൽ ഒരു സ്വയം തൊഴിലുറപ്പ് പദ്ധതിയോ എന്താ? ആ സ്വയം തൊഴിലുറപ്പെന്ന് പറഞ്ഞപ്പോൾ തൊഴിലുറപ്പ് ചേച്ചിമാരൊക്കെ എന്തൊരു സന്തോഷം. ഈ TV-യിൽ, കയ്യിൽ TV, അതിലല്ലാണ്ട് വേറെ ഒരു ചാനലിലും ഈ സന്തോഷാശ്രുക്കൾ ഞാൻ കണ്ടില്ല. എന്തിനാണ് ഇങ്ങനെ ഭരിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ഭരിക്കുന്നതെന്ന് എല്ലാ ജനങ്ങളും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ മേയർ കാണിക്കുന്ന പോലെ, ഈ മേയറാണ് ഇവിടെയുള്ള 5 കോർപ്പറേഷൻ്റെയും നേതാവായിട്ടിരിക്കുന്നത്. എന്തിനു വേണ്ടി നമ്മൾ ഇറങ്ങിപ്പോകേണ്ട സമയത്ത് ഇത്രയും കോടി രൂപ ചെലവാക്കി ഇങ്ങനെ ഒരു നാടകം കാണിക്കുന്നു? ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ കൊച്ചിയെ പഴയ പോലെ അറബിക്കടലിൻ്റെ റാണിയാക്കിക്കൂടെ? അതാണ് എൻ്റെ ചെറിയ ചോദ്യം.
നമുക്ക് കാത്തിരിക്കാം, അങ്ങനെ സംഭവിക്കുമില്ല എന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.